ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യുറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനത്തിന്റെ അവസാന ദിനമായ ഇന്ന് സഭാതലം പൊതുവെ ശാന്തമായിരുന്നു. അടിയന്തര പ്രമേയ നോട്ടീസ് അവതരണ വേളയിൽ പ്രതിപക്ഷ പ്രതിഷേധമോ ഇറങ്ങിപ്പോക്കോ ഉണ്ടായില്ല. ചോദ്യോത്തരവേള മുതലുള്ള മറ്റ് സെഷനുകളും ശാന്തമായ അന്തരീക്ഷത്തിലാണ് പുരോഗമിച്ചത്. ഇന്ന് നിയമസഭയിൽ പാസാക്കിയ സ്വകാര്യ സർവകലാശാല ബില്ലിലും പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയില്ല എന്നത് ശ്രദ്ധേയമായി. കേരള വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ഭേദഗതി ബിൽ, കേരള ധനകാര്യ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർവകലാശാല നിയമങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് ഭേദഗതി ബില്ലുകൾ, കേരള സ്പോർട്സ് ഭേദഗതി ബിൽ എന്നിവയും ഇന്ന് സഭ ചർച്ച ചെയ്തു. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള റിപ്പോർട്ടുകൾ കെ കെ ശൈലജ ടീച്ചറും പ്രിവിലേജസ്, എത്തിക്സ് എന്നിവ സംബന്ധിച്ച കമ്മിറ്റിയുടെ മൂന്നാമത് റിപ്പോർട്ട് മുരളി പെരുനെല്ലിയും സഭയിൽ സമർപ്പിച്ചു. ഔദ്യോഗിക ഭാഷ സംബന്ധിച്ച കമ്മിറ്റിയുടെ ആറാമത് റിപ്പോർട്ട് മാത്യു ടി തോമസാണ് സമർപ്പിച്ചത്. ശൂന്യവേളയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കാനൊരുങ്ങുമ്പോൾ ഇന്ന് ഏറെ തിരക്കുള്ള ദിവസമാണെന്നും അതിനാൽ അംഗങ്ങൾ സമയക്രമം പാലിക്കണമെന്നും സ്പീക്കർ എ എൻ ഷംസീർ നിർദ്ദേശിച്ചത് നേരിയ വാക്കുതർക്കത്തിന് കാരണമായി. ഡാമുകൾക്കു ചുറ്റും ബഫർ സോണും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സിയും ഏർപ്പെടുത്തി ജലവിഭവ വകുപ്പിറക്കിയ ഉത്തരവുമായി ബന്ധപ്പെട്ട വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രമേയത്തിന് പ്രതിപക്ഷത്തു നിന്നും മോൻസ് ജോസഫാണ് നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസിന് ആധാരമായ വിഷയം നേരത്തെ തന്നെ സഭ ചർച്ച ചെയ്തതാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകി. ബഫർ സോണിന്റെയോ എൻ ഒ സിയുടെയോ പേരിൽ യാതൊരു ആശയക്കുഴപ്പമോ ആശങ്കയ്ക്കോ ഇടയില്ല. സംസ്ഥാനത്തെ ഒരു ഡാമിന്റെ സമീപത്തായി ഒരു റിസോർട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസാണ് ഡാമുകളുടെ സുരക്ഷിതത്വം മുൻനിർത്തി ഇത്തരമൊരു ഉത്തരവിറക്കാൻ ഇടയാക്കിയതെന്ന് മന്ത്രി വിശദീകരിച്ചു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ ഉത്തരവ് പരിഷ്കരിക്കുമെന്നും വ്യക്തമാക്കി. അതേസമയം ഉത്തരവ് തിരുത്തുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത മോൻസ് ജോസഫ് ഈ ഉത്തരവിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ ജനങ്ങളെ ദുരിതത്തിലാക്കിയെന്നും ചൂണ്ടിക്കാട്ടി. കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന ഒരു തീരുമാനവും സർക്കാർ എടുക്കില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ആവർത്തിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് അടിയന്തിരമായി പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ നിലവിൽ ജണ്ട കെട്ടിയിട്ടുള്ളതിനാൽ അവിടെ നിർമ്മാണം നടത്താൻ കഴിയില്ലെന്നിരിക്കെ പിന്നെന്തിനാണ് പുതിയൊരു ഉത്തരവിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിനിറക്കിയ ഉത്തരവ് പിൻവലിക്കുന്നതായി മന്ത്രി സഭയിൽ പ്രഖ്യാപിച്ചു. മന്ത്രിയുടെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത പ്രതിപക്ഷം വാക്കൌട്ടിന് മുതിരാതെ സഭാ നടപടികളുമായി സഹകരിച്ചു. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് പ്രവർത്തനാനുമതി നൽകിക്കൊണ്ടുള്ള സ്വകാര്യ സർവകലാശാല ബില്ല് ഇന്ന് നിയമസഭ പാസാക്കി. പ്രതിപക്ഷത്തിന്റെ പ്രധാന ഭേദഗതി നിർദ്ദേശം വോട്ടിനിട്ട് തള്ളിയാണ് ബില്ല് പാസാക്കിയത്. സാമ്പത്തിക സാമൂഹ്യ പിന്നാക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിർദ്ദേശിക്കുന്ന ഫീസ് ഇളവും സ്കോളർഷിപ്പും നൽകണമെന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭേദഗതി. അതേസമയം വിശദമായ ചർച്ചകളും പഠനങ്ങളും നടത്തിയ ശേഷമാണ് ബില്ല് അവതരിപ്പിക്കുന്നതെന്നും കാലാനുസൃതമായ മാറ്റങ്ങൾ വേണമെങ്കിൽ അത് നടപ്പാക്കാവുന്നതാണെന്നും ബില്ല് അവതരിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
സർവകലാശാലകളിൽ സർക്കാരിന്റെ നിയന്ത്രണം ഉറപ്പാക്കുമെന്ന് മന്ത്രി സഭയിൽ ഉറപ്പു നൽകി. ഇടതു സർക്കാരിന്റെ ഒരു പുതിയ ചുവടുവയ്പാണിതെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നതിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കച്ചവടത്തിനുള്ള സാധ്യതയാണ് സർക്കാർ തുറന്നുകൊടുക്കുന്നതെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. എന്നാൽ ബില്ലിനെ തത്വത്തിൽ എതിർക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് പൊതുജനങ്ങൾക്ക് പാതയോരങ്ങളിൽ ഒത്തുചേരുന്നതിനും പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നതിനും പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുമുള്ള ജനാധിപത്യ അവകാശം സംരക്ഷിക്കുന്നതിനായി നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യമുന്നയിച്ച് ഭരണപക്ഷ അംഗം ഇ കെ വിജയൻ സഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചു. നിയമവിധേയമായ സാമഗ്രികൾ ഉപയോഗിച്ച് ഹൈക്കോടതി വിധിയുടെ അന്തസത്ത കൂടി ഉൾക്കൊണ്ട ബോർഡുകൾ വയ്ക്കാൻ നിയമ ഭേദഗതി പരിഗണനയിലാണെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞു. ഇതിനായി ചെറിയ ഫീസ് ഈടാക്കുന്നതും പരിഗണനയിലുണ്ട്. ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക, സാമൂഹിക പിന്നാക്കാവസ്ഥ സംബന്ധിച്ച് പഠിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട Justice J B Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ടി സിദ്ദിഖ് മറ്റൊരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചു. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി J B Koshy commission report ആഭ്യന്തര വകുപ്പിൽ നിന്ന് ന്യൂനപക്ഷ വകുപ്പിലേക്ക് കൈമാറിയിട്ടുണ്ടെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ മറുപടി നൽകി. കമ്മീഷൻ ശുപാർശകൾ താമസം വിനാ നടപ്പാക്കാനാണ് സർക്കാരിന്റെ തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. അരൂർ, പെരുമ്പളം, കാക്കത്തുരുത്ത് ദ്വീപുകളിൽ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത് പരിഗണനയിലില്ലെന്ന് ദലീമയുടെ സബ്മിഷന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. തുടർച്ചയായി ഒരു മണിക്കൂർ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോട്ടുകളാണ് നിലവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പെരുമ്പളം, കാക്കത്തുരുത്ത് ദ്വീപുകളിൽ നിന്നും എറണാകുളം, വൈറ്റില മേഖലകളിലേക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ യാത്രാസമയം വേണ്ടതിനാൽ പ്രായോഗികമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി എസ് സിക്കെതിരെയുള്ള അപഖ്യാതി തടയുന്നതിനും ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക ദൂരീകരിക്കുന്നതിനും നടപടി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു I B സതീഷിന്റെ സബ്മിഷൻ. ഇതിന് മറുപടി നൽകിയ മുഖ്യമന്ത്രി ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ കമ്മീഷൻ അതത് സമയം നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി. ഹജ്ജ് തീർത്ഥാടകരിൽ നിന്നും ഉത്സവ അവധിക്കാലങ്ങളിൽ നാട്ടിലെത്തുന്ന പ്രവാസികളിൽ നിന്നും വിമാനക്കമ്പനികൾ വൻതുക ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ അഭ്യർത്ഥിച്ച് കത്ത് നൽകിയിട്ടുണ്ടെന്ന് ഈ വിഷയമുന്നയിച്ച് സബ്മിഷൻ നൽകിയ പി ടി എ റഹീമിന് മുഖ്യമന്ത്രി മറുപടി നൽകി. വിമാനയാത്ര നിരക്കുകൾ നിശ്ചയിക്കുന്നതും അത് പരിഷ്കരിക്കുന്നതും വിമാന കമ്പനികളാണെന്നും അവരുടെ വാണിജ്യ വിപണന പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടാറില്ല എന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. എങ്കിലും ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഇടുക്കി വികസന പാക്കേജിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് ആകെ എഴുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എ രാജയുടെ സബ്മിഷന് മറുപടി നൽകി. ഭിന്നശേഷി സംവരണ തസ്തിക ഒഴികെയുള്ള നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്ന സുപ്രീംകോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കുമായി പൊതു ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സബ്മിഷൻ ഉന്നയിച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തിനനുസൃതമായി ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണ്ടി മന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി നൽകി.
സംരംഭക വർഷം ആരംഭിച്ച ശേഷം മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് മന്ത്രി പി രാജീവിന് വേണ്ടി മന്ത്രി എം ബി രാജേഷ് നിയമസഭയെ അറിയിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സംരംഭക സഭ പ്രവർത്തിക്കുന്നുണ്ട്. എട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടി ഈ മാസം ഇരുപത്തിയേഴിനകം സംരംഭക സഭ രൂപീകരിക്കുമെന്നും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. സഹകരണ തട്ടിപ്പ് നടന്ന തൃശൂർ കരുവന്നൂർ ബാങ്ക് ഇതിനോടകം നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ നിക്ഷേപകർക്ക് തിരിച്ചു നൽകിയതായി സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ അറിയിച്ചു. തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിൽ പുതിയതായി കൊണ്ടുവന്ന നിയമത്തിൽ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപ്രകാരം പ്രതിസന്ധി വരുമ്പോൾ നിക്ഷേപകന് നൽകി വരുന്ന തുക രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ജലാശയങ്ങളിൽ ആറായിരം മെഗാവാട്ട് ശേഷിയുള്ള ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് വേണ്ടി മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. ആദ്യഘട്ടമായി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള പദ്ധതിയാവും നടപ്പാക്കുകയെന്നും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. നാല് വർഷം കൊണ്ട് ബാറുകളിൽ നിന്ന് ഇന്റലിജൻസ് മൂവായിരത്തി എഴുപത്തിയെട്ട് ദശാംശം രണ്ട് ഒൻപത് കോടി നികുതി വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ വെളിപ്പെടുത്തി. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി തിരിച്ചടപ്പിച്ചെന്നും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. മദ്യത്തിന്റെ നികുതിയിൽ നാല് വർഷമായി ഒരു വ്യത്യാസവും വരുത്തിയില്ലെന്നും മന്ത്രി അറിയിച്ചു. കയർ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വിറ്റുവരവ് നൂറ് ദശാംശം അഞ്ച് ഒന്ന് കോടിയും സംഭരണം നൂറ്റി പതിനൊന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപയുമായിരുന്നെന്ന് മന്ത്രി പി രാജീവിന് വേണ്ടി മന്ത്രി എം ബി രാജേഷ് നിയമസഭയെ അറിയിച്ചു. പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം ജീവനക്കാരും പെൻഷൻകാരും ആശ്രിതരും ഉൾപ്പെടെ മുപ്പത് ലക്ഷം പേർക്ക് മെഡിസെപ്പ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചു. മെഡിസെപ്പിലെ ഇൻഷുറൻസ് കമ്പനികൾ ക്ലെയിം വെട്ടിക്കുറച്ച് ലാഭമുണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ചോദ്യങ്ങളുടെ മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. ആശുപത്രികൾ ധാരണാപത്രത്തിൽ നിന്നും വ്യതിചലിച്ചാൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജനുവരിയെ അപേക്ഷിച്ച് ഫെബ്രുവരി മാസത്തിൽ വിലക്കയറ്റ നിരക്കിൽ അര ശതമാനത്തിലേറെ വർധനയുണ്ടായതായി മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചു. കെ എസ് ഇ ബിയെ ഉപഭോക്തൃ സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി നൂറ് ചതുരശ്ര മീറ്ററോ അതിൽ താഴെയോ വിസ്തൃതിയുള്ള വീടുകൾക്ക് ഉടമസ്ഥാവകാശ രേഖയില്ലെങ്കിലും വൈദ്യുതി കണക്ഷൻ അനുവദിച്ചു വരുന്നുണ്ടെന്ന് വൈദ്യുത മന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വ്യക്തിഗത വീടുകൾക്ക് താൽക്കാലിക റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലും വൈദ്യുതി നൽകുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.